ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഉണക്കച്ചെമ്മീനും പച്ചക്കായും ചേർത്തിട്ട് ഒരു ഉപ്പേരി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീനും എടുത്ത് ഇത് വെള്ളത്തിലിട്ട് കൊടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. പച്ചക്കായ ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് പെപ്പർ പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായി ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. ഞാനൊരു ചെറിയ പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെറുതായിട്ട് ഉപ്പുണ്ടാവും. ഇനി ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങയും മൂന്നോ നാലോ ചെറിയുള്ളി, അഞ്ചോ ആറോ വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ചതച്ചെടുക്കണം. പച്ചമുളക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് ചതച്ച് കൊടുക്കാം. ഇനി ഈ ത ചതച്ചെടുത്ത തേങ്ങ നമ്മളുടെ വെന്ത് വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുള്ള പച്ചക്കായിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ വെള്ളം വറ്റി വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് ഇപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ പച്ചക്കായ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഉണക്കച്ചെമ്മീനും ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ വെള്ളം വറ്റി വന്ന പച്ചക്കായിലേക്ക് ചതച്ചെടുത്ത തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് അടച്ച് വേവിക്കാം. തേങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒരുപോലെ ആക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വാഴക്കുല മൂക്കാതെ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ പച്ചക്കായ എടുത്തിട്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് വെച്ച് നോക്കാം. ഇതുപോലെ ഉണക്കച്ചെമ്മീനും കൂടി വാങ്ങിയെടുത്ത് വെച്ച് നോക്കാം. ചോറിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉപ്പേരിയാണ് ഇത്.
തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു വറവ് ആവശ്യമുണ്ട്. അതിന് കോക്കനട്ട് ഓയിൽ ചൂടാക്കി കടുക് പൊട്ടിച്ച് ചുവന്നമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് ഇത് നമ്മുടെ പച്ചക്കായയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉണക്കച്ചെമ്മീൻ പച്ചക്കായ ഉപ്പേരി ഇവിടെ റെഡിയാണ്. ഉണക്കച്ചെമ്മീൻ ഇഷ്ടമാവുന്നവർക്ക് ഈ ഒരു ഉപ്പേരി അല്ലെങ്കിൽ തോരൻ നന്നായിട്ട് ഇഷ്ടമാവും. ഇത് കുറച്ച് സമയം കടുക് വറുത്തതിൻ്റെ ശേഷം അടച്ചു വെച്ചതിൻ്റെ ശേഷം ഞാനൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ചോറിന് ഞാൻ ഈ ഒരു ഉപ്പേരി മാത്രമായിട്ടാണ് കൂട്ടുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching. Bye.